ഇനി വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. ഞാൻ എന്നാള് ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തു. ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി ദുബായിൽ ഒരു ടെക്നോളജിക്കൽ ഫെസ്റ്റിന്. അടുത്ത ക്ലാസ് റൂം എന്താണെന്നറിയോ നിങ്ങൾ? അടുത്ത് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വരും. ഇവിടെ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏതായാലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സ്കൂളിലൊക്കെ വരും. ഞാൻ അതിനെ പിന്നെ പ്രൊമോട്ട് ചെയ്യല്ല. ടീച്ചേഴ്സ് ഇല്ലാത്ത, ഇപ്പോൾ ഡ്രൈവർ ഇല്ലാത്ത കാറ് വരുന്നത് പോലെ ടീച്ചേഴ്സ് ഇല്ലാത്ത ക്ലാസ് റൂമാണ് ഇപ്പൊ എ ഐ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, കാരണം ടീച്ചേഴ്സിന് യാതൊരു രീതിയിലുള്ള എൻട്രിയും കൊടുക്കാത്ത രീതിയിലുള്ള ക്ലാസ് റൂംസാണ്. ഞാൻ ആ ക്ലാസ് റൂമിൽ കയറി, എന്നെ മെറ്റയിലേക്ക് കയറ്റി. മെറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മെറ്റാവേഴ്സ് അതാണല്ലോ. അതുകൊണ്ട് ഫേസ്ബുക്കിന്റെ മദർ കമ്പനിക്ക് മെറ്റ എന്ന് പേരിട്ടത്. അതിലേക്ക് കയറ്റി, എന്നെ കയറ്റി. ഞാൻ അന്നൊരു റെഡ്, ഒരു വൈറ്റ്, പിന്നെ ഇതും ഒരു റെഡ് ഇതും കൂടിയാണ് ഇട്ടിരുന്നത്. എൻ്റെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ മെറ്റയിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞാൽ എന്നെ ഇതേപോലെ ഈ രൂപത്തിൽ സ്ക്രീനിലേക്ക് കയറ്റി. ഞാൻ പിന്നെ സ്ക്രീനിലാണ്. സ്ക്രീനിൽ നിന്നിട്ട് അവിടെയുള്ള ആ പെൺകുട്ടിയോട്, ഒരു പെൺകുട്ടിയുടെ രൂപമാണുള്ളത്, അതിനോട് ഓരോന്ന് ചോദിക്കാം. ആ ചോദ്യം ചോദിക്കുമ്പോൾ കംപ്ലീറ്റ് മറുപടി ആ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമാണ്. എന്ത് ചോദ്യം ചോദിച്ചാലും മറുപടിയും എക്സ്പ്ലനേഷനുമാണ്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? പിന്നെ എന്നോട് രണ്ടാമത്തെ സ്റ്റേജ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ സംസാരിക്കണ്ട, പകരം എന്ത് പറഞ്ഞാൽ മതി, ചിന്തിച്ചാൽ മതി. അപ്പൊ ഞാനിവിടെ മനസ്സിലൊരു ചോദ്യം ചിന്തിക്കുന്നു, എന്റെ പ്രതിരൂപം അത് ഇംഗ്ലീഷിലേക്കാക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അതിന് അതിമനോഹരമായിട്ട് മെറ്റാവേഴ്സ് മറുപടി പറയും. സി, ഇതാണ് ന്യൂ ക്ലാസ്, പുതിയ ക്ലാസ് റൂം ഇതാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലാസ് റൂമിലേക്ക് കയറി ടോട്ടൽ ഇതേപോലെ സ്ക്രീനാണ്. എന്ന് പറഞ്ഞാൽ സ്ക്രീനൊന്നുമില്ല, അവിടെയൊക്കെ ചുമരുകളാണ്. ആ ചുമരുകൾ, ഉദാഹരണത്തിന് ഇന്ന് കുട്ടിക്ക് പഠിക്കേണ്ടത് കിഡ്നി ഫംഗ്ഷനെ കുറിച്ചാണെങ്കിൽ എന്താണ് കിഡ്നി, അതിന്റെ ഫംഗ്ഷൻസ് എന്താണ്, അതിന്റെ ബാക്സ്, ഡ്രോബാക്സ്, മെറിറ്റ്, ഡിമെറിറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ജസ്റ്റ് ഒന്ന് പോയിന്റ് ചെയ്താൽ മതി, വിരല് തൊട്ടാൽ മതി, ഒന്നും വേണ്ട. അവിടെ ആ ചുമരിൽ വിരൽ തൊട്ടാൽ ഏത് ലാംഗ്വേജ് വേണമെന്ന് ചോദിക്കും. അപ്പൊ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാണ്, അങ്ങനെ പറഞ്ഞോണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വസിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഒക്കെ ഞാൻ പറയുന്നുള്ളത്. നമ്മൾ യൂറോപ്പിൽ ഏകദേശം പതിമൂന്ന് പ്രധാനപ്പെട്ട രാജ്യത്ത് പോയപ്പോ ഒരു തരി ഇംഗ്ലീഷ് പോലും അവർക്കറിയില്ല. ഉദാഹരണത്തിന് സ്പെയിൻ, സ്പെയിനിൽ നമ്മൾ പോയി, അവിടെ സ്പാനിഷ് ലാംഗ്വേജ് ആണ്, ഇംഗ്ലീഷ് അവർക്കറിയില്ല. ഞങ്ങളുടെ കൂടെ വന്ന ഡ്രൈവർക്ക് പോലും അറിയില്ല. ജർമ്മനിയിൽ നമ്മൾ പോയി, അവിടെ ജർമ്മൻ ലാംഗ്വേജ് മാത്രമാണ്. ഫ്രാൻസിൽ നമ്മൾ പോയി, അവിടെ ഫ്രഞ്ച് ലാംഗ്വേജ് മാത്രമാണ്. ഇങ്ങനെ നോക്കിയപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പോയാൽ ഫിൻലാൻഡിൽ ഫിന്നിഷ് ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ സ്കോട്ടിഷ് ലാംഗ്വേജ് ആണ്. ഈ ലാംഗ്വേജ് അല്ലാതെ ഇംഗ്ലീഷ് അധികം നമ്മൾ കേൾക്കൂല. നമ്മൾ വിചാരിച്ചത് ഇംഗ്ലീഷ് പഠിച്ചാൽ പിന്നെ എല്ലാം ആയി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഇയാൾ എന്തെന്നാകെ പൊളിച്ചെഴുതാൻ വേണ്ടി വന്നതാണോ എന്നാണ് നിങ്ങൾ തോന്നുന്നത് അല്ലേ?
ഇംഗ്ലീഷ് പഠിച്ചിട്ട് ലോകത്തിൽ മുഴുവൻ സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പും എനിക്കില്ല. അൻപത്തിനാല് രാജ്യം പോയാലാകെ നാലോ അഞ്ചോ രാജ്യം ഫുള്ളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. ഓസ്ട്രേലിയ ഒക്കെ, കാനഡ ഒക്കെ, യു കെ ഒക്കെ, അവിടെയൊക്കെ ഇംഗ്ലീഷ് തന്നെ ഉള്ളൂ. ബാക്കി ഒട്ടുമിക്ക രാജ്യങ്ങളും അവരുടേതായ ലാംഗ്വേജാണ്. ജർമ്മനിലൊക്കെ ഇംഗ്ലീഷ് പഠിച്ചാൽ പ്രശ്നമാണ്. ജർമ്മനിയിൽ അവരുടെ വിശ്വാസം ജർമ്മൻ ലാംഗ്വേജ്, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, ജർമ്മൻ ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്ന് അവർ വിശ്വസിക്കുന്നത്. ഫ്രഞ്ച് ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്നാണ് ഫ്രാൻസ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ സ്പാനിഷ് ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്നാണ് സ്പെയിൻ വിശ്വസിക്കുന്നത്. അപ്പൊ ലാംഗ്വേജ് പഠിത്തമാണ് പിന്നെ ഇംഗ്ലീഷ് പഠിക്കുക എന്നതാണ് ലോകത്തിലെ വിദ്യാഭ്യാസം എന്ന തെറ്റിദ്ധാരണ നമ്മൾ കുട്ടികളിലേക്ക് കൊണ്ടുവരരുത്. നേരെ മറിച്ചിട്ട് ആ കുട്ടിക്ക് സ്കില്ല് കൊടുക്കലാണ്. എന്തൊക്കെ സ്കിൽസ്? വളരെ പെട്ടെന്ന് നോക്കിക്കോ. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടെങ്കിലും ഒരു കുട്ടിക്ക് അതിമനോഹരമായിട്ട് ടെക്സ്റ്റ് സ്വന്തമായിട്ട് വായിച്ചു മനസ്സിലാക്കാനുള്ള റെഫറൻസ് സ്കിൽസ്, അതാണ്. ആ പ്രഭാഷകരായിട്ട് കുറെ കലാകാരന്മാര് വേറെ, പ്രസന്റേഷനായിട്ട് വേറെ കുറെ കലാകാരന്മാര് വേറെ, ഭയങ്കര ട്രെയിനേഴ്സായിട്ട് വേറെ കുറെ കലാകാരന്മാർ. നിങ്ങൾക്ക് എന്താണ് പണി? ഓരോ കുട്ടികളും വിറക്കുകയാണ് കുട്ടികളെ കാണുമ്പോ. എന്തുകൊണ്ട്? നമ്മുടെ എഡ്യൂക്കേഷന്റെ പ്രശ്നമാണ്. ഒന്നാം ക്ലാസ് മുതൽ പാട്ട് പാടി തുടങ്ങി, രണ്ടാം ക്ലാസ് മുതൽ കുട്ടികളോട് സംസാരിച്ച്, മൂന്നാം ക്ലാസ്സിൽ പിന്നെയും തന്റെ സഹപാഠികളോട് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത്, പത്താം ക്ലാസ് കഴിയുമ്പോ നിങ്ങൾ സൊസൈറ്റിയിൽ എത്ര സ്ട്രോങ് പേഴ്സണാലിറ്റി ആകുന്നറിയോ? എത്ര വലിയ സ്ട്രോങ് പേഴ്സണാലിറ്റി. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള കുട്ടികളെ ലോകത്തിലേത് സ്കിൽ സെറ്റും ഉണ്ടാകട്ടെ, എന്തുമുണ്ടാകട്ടെ, നമ്മുടെ കയ്യിലൂടെ പോകുന്ന കുട്ടികളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റണം. ഒരിക്കലും ഒരു ഓട്ടോക്രാറ്റിക് ടീച്ചേഴ്സായിട്ട് നമ്മൾ മാറരുത്. ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ഓട്ടോക്രാറ്റിക് ടീച്ചേഴ്സായി നമ്മൾ മാറരുത്. നമ്മളിങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ചില സാറന്മാര് പറയാറുണ്ട്, ഞാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാ കുട്ടികളും സൈലന്റ് ആയിട്ട് മാറും എന്ന് പറയാറുണ്ട്. അങ്ങനത്തെ ആളുകളെ ഞങ്ങൾ വിളിക്കുന്ന പേര്, അല്ലെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന പേര്, ക്ഷമിക്കണം, കരടി എന്നാണ്, ടീച്ചർ എന്നല്ല. കാരണം കരടികളെയും ആനയെയും പുലിയൊക്കെ കണ്ട കുട്ടികൾ ചിലപ്പം പേടിച്ചെന്ന് വരും. ഹെഡ്മാഷ് ഇങ്ങനെ ഇറങ്ങുമ്പോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ ക്ലാസ് റൂമിൽ ചൂളിയിരുത്തിയ കുട്ടിയെ ഏറ്റവും വലിയ അപരാധമാണ് നിങ്ങൾ ചെയ്യുന്നത്. നേരെ മറിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോ ഓരോ ക്ലാസ് റൂമിൽ നിന്നും മാം സാർ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കുട്ടികൾ കൈവീശുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നിങ്ങൾ ബെസ്റ്റ് ടീച്ചറാകുന്നത്, അവരുടെ ബെസ്റ്റ് പെർഫോമർ ആകും മാറുന്നത്. ഓരോ കുട്ടിയും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങണം. നിങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്ന കുട്ടികളെയല്ല ആവശ്യം. ഊട്ടിയുടെ കയറ്റം കയറുമ്പോ നിങ്ങളെന്ന ടീച്ചർ കൂടെ ഇല്ലാത്തതിന്റെ പേരിൽ തട്ട കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് വാടാ ഒരു വലി വലിക്കാമെന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്ന നിങ്ങളെ ഭയപ്പെട്ടത് കൊണ്ടാണ്. നേരെ മറിച്ചിട്ട് ഊട്ടിയുടെ തെരുവ് കയറുമ്പോ, ആ കാണുന്ന ചുരം കയറുമ്പോ ആര് നീട്ടിയാലും സോറി, എന്നോട് സൈനബ് മാം പറഞ്ഞിട്ടുണ്ട്, എന്നോട് നിഷ മാം പറഞ്ഞിട്ടുണ്ട്, ഇത് വലിക്കരുത് എന്ന് സ്നേഹപൂർവ്വം ആ കുട്ടി പറയും. സ്നേഹപൂർവ്വം. അന്നാണ് നിങ്ങൾ നല്ലൊരു സൈനബ് മാമായി മാറുന്നത്.
നിങ്ങളെ തേടി എപ്പോഴെങ്കിലും ഒരു പാരന്റ് കടന്നു വരും. ആ പാരന്റ് ഇങ്ങനെ വന്നിട്ട് പേടിച്ചിട്ട് ആ പാരന്റ്സ് സ്കൂളിലേക്ക് വരിക. കാരണം ടീച്ചറിന് എന്താ പറയാന്നുള്ളതാ. ഒട്ടുമിക്ക പാരന്റ്സിനും സ്കൂളിലേക്ക് വരാൻ പേടിയാ. കാരണം എന്താന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തും കുട്ടിയെ. നിങ്ങളതിൽ പെടരുത്. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ കുറെ ആൾക്കാരുണ്ടാവും, കുറെ ടീച്ചേഴ്സ്, സോക്കാൾ ടീച്ചേഴ്സ്. അതിൽ നിങ്ങൾ വിപരീതനാകണം. പാവം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കാക്കിയുടുപ്പ് മടിഞ്ഞോണ്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഓട്ടോ പോകാതെ തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയുടെ കാര്യം അറിയാൻ വേണ്ടി നിങ്ങൾ വിളിപ്പിക്കുമ്പോ പേടിച്ചോണ്ട് വരും. ആ വരുന്ന സമയത്ത് ഇരിക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് ഏത് താഴേക്കിടയിലുള്ള ആളെയും ആ റൂമിലിരുത്തിയിട്ട് എന്നിട്ട് പറഞ്ഞേക്കണം, ആ കുട്ടിക്ക് ഒന്നും രണ്ടും മാർക്കാണെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞേക്കണം. ഒന്നും രണ്ടും മാർക്ക് കണ്ടിട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കായിരിക്കും ഇയാള്. പറഞ്ഞേക്കണം, നിങ്ങളെ മോന് മാർക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ബെസ്റ്റ് കുട്ടിയാട്ടോ, മാർക്കിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, അതവനെ എടുത്തോളും കുറച്ച് കഴിഞ്ഞാ, പക്ഷെ നല്ല മോനാണ് എന്ന് പറയുമ്പോ ആ പാവം ഓട്ടോറിക്ഷക്കാരന്റെ കണ്ണ് നിറയും. അവന്റെ കണ്ണ് നിറയിക്കുന്ന ഒരു പിതാവിന്റെ രോദനം കേൾക്കുന്ന ഒരു ടീച്ചറായി നമ്മൾ ഓരോരുത്തരും മാറണം. അപ്പോഴേ നമ്മൾ നല്ലൊരു ടീച്ചറാകും. അല്ലാതെ ഈ പാവം ഓട്ടോറിക്ഷ പണി പോയിട്ട് അഞ്ഞൂറ് രൂപ ഒരു ദിവസം കിട്ടി, ഇരുന്നൂറ് രൂപ മിച്ചം വെച്ച് ആ ഇരുന്നൂറ് രൂപ കൊണ്ട് ഫീസ് അടച്ച് നിങ്ങളുടെ മുമ്പിലെത്തുമ്പോ അവന്റെ കുട്ടിയെ കുറ്റപ്പെടുത്താനല്ല നിങ്ങൾ ഇരിക്കേണ്ടത്. പകരം ആ പാവത്തിനെ സമാധാനിപ്പിക്കണം, സമാധാനിപ്പിക്കണം. പാരൻസിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എത്രയോ തവണ നിങ്ങൾ കേട്ട കഥയായിരിക്കും. നിങ്ങൾ ടീച്ചേഴ്സ് എന്തായാലും കേൾക്കണം, ഒരിക്കൽ കൂടി കേൾക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു പാവം കുട്ടി സ്കൂളിൽ നിന്നൊരു ലെറ്ററുമായി വരുന്നു. കേട്ട കഥയാണ്, നിങ്ങൾക്കറിയാം. പക്ഷെ ചിലർക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. കുട്ടി ഇങ്ങനെ ലെറ്ററുമായിട്ട് വരുന്നു. ആ ലെറ്റർ മെല്ലെ അമ്മയെ കൊടുക്കാൻ വേണ്ടി ടീച്ചറോട് പറയുന്നു. ആ ടീച്ചർ മെല്ലെ സോറി ടീച്ചർ കൊടുത്തയച്ച കത്ത് ഈ അമ്മ മെല്ലെ മറിച്ചു നോക്കുന്നു. കണ്ണുകൾ നിറയുന്നു. അതിലെന്താ എഴുതിയതെന്ന അമ്മക്ക് പറയാൻ കഴിയില്ല. ഈ കുട്ടിക്കാകട്ടെ ഇംഗ്ലീഷും അറിയില്ല. കാരണം നേരത്തെ പറഞ്ഞ ലിസണിങ്ങും സ്പീക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, റീഡിങ്ങും റൈറ്റിങ്ങിലേക്ക് എത്തിയിട്ടില്ല. ഏഴാം ക്ലാസ് ആയിട്ട് പോലും എഴുത്തും വായനയും അറിയാത്ത ആ പാവം കുട്ടി, ആ കുട്ടി കത്ത് ഇങ്ങനെ കൊടുത്തപ്പോ കണ്ണുകൾ നിറച്ചുകൊണ്ട്, അപ്പൊ അമ്മ എന്താ അതിൽ എഴുതിയിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ പല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞത്, തൻ്റെ ചാരത്ത് ചേർത്തുകൊണ്ട് പറഞ്ഞത്, മോനെ നീ മിടുമിടുക്കനാണ്, നിന്നെ പഠിപ്പിക്കാനുള്ള ത്രാണി അവർക്കില്ലെന്ന് പറയുന്നു. കാരണം അവർ സാധാരണ ടീച്ചേഴ്സാണെന്ന്, നീ അപാര ബുദ്ധിയുള്ളവനാണ്, അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് മാറ്റി ചേർക്കണം, ഉഗ്രമായ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഈ കുട്ടി സന്തോഷിക്കുകയാണ്. എല്ലാ കുട്ടികളെക്കാളും ടോപ്പാണെന്ന് ഞാൻ പറഞ്ഞു, എന്നെക്കുറിച്ച് പറഞ്ഞു ടീച്ചർ എന്ന അത്ഭുതത്തോടു കൂടി മറ്റൊരു സ്ഥാപനത്തിൽ പോയി ചേരുന്നു. കാലങ്ങൾക്ക് ശേഷം ഇയാൾ വളർന്ന് വലുതായി. ദാ കത്തുന്ന ബൾബ്, ഇതിന്റെ ആദ്യകാല ബൾബിനെ ഈ ലോകത്തെ പ്രകാശിപ്പിച്ച മനുഷ്യന്റെ പേരാണ് ശാസ്ത്രം കൊണ്ട് തോമസ് ആൽവ എഡിസൺ.